കടുപ്പമേറിയ രാഷ്ട്രീയ ചർച്ചകളുമായി ഞങ്ങൾക്കും പറയുവാനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ജനങ്ങളുടെ വിധി തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് പെരുങ്ങോട്ടുകരയിലാണ്. തവണ തൃശ്ശൂർ ആരെടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ?
സുനിൽകുമാർ.
ഉറപ്പാണ്.
അതാണ്.
ആ, കൈവിട്ടു പോയ മണ്ഡലം തിരിച്ചു പിടിക്കും.
പിടിക്കും, ഇപ്രാവശ്യം തിരിച്ചു പിടിക്കും.
സുനിൽകുമാറിനാണ്.
ഇത്തവണ ഇപ്പോൾ ഇടതുപക്ഷം എന്തായാലും തൃശ്ശൂരിന്റെ സാരഥിയായിട്ട് വിജയിച്ചു പോകും.
വിജയിച്ചു പോട്ടെ.
വിജയിച്ചു പോട്ടെ. ആ ഒരു മാറ്റം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവണം.
തീർച്ചയായും.
ഇത് നല്ലൊരു ത്രികോണ മത്സരം ഉണ്ടായിരിക്കില്ല തൃശ്ശൂർ?
അതുണ്ടാവും.
അതെന്തായാലും ഉണ്ടാവും. മൂന്ന് മുന്നണിയും അടിപൊളിയായിട്ട് മുന്നേറും.
മുന്നണികളുള്ള
നല്ല മുന്നണികളാണ്. എലക്ഷൻ വരല്ലേ, അപ്പോ തൃശ്ശൂർ ആർക്ക് കൊടുക്ക തവണ?
നമുക്ക് അഭിപ്രായമില്ല.
അഭിപ്രായമില്ല.
സുരേഷ് ഗോപിക്കാണ്ട് കൊടുക്കാം.
സുരേഷ് ഗോപി കൊടുക്കാം. സുരേഷ് ഗോപി എടുക്കട്ടെ.
എടുക്കട്ടെ. ഒന്ന് മാ- മാ- ഭരണം മാറ്റി ഭരണം ഒന്ന് മാറി നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ആ.
നമുക്കൊരു കേന്ദ്രത്തിനൊപ്പം ഒരു മന്ത്രി തൃശ്ശൂരിന്റെ വക ഒരു സംഭാവന.
ആ കേ- കേന്ദ്രമന്ത്രിനെ വാഗ്ദാനം ചെയ്തിട്ടില്ലേ മോദി? അപ്പോൾ ഒരു കേന്ദ്രമന്ത്രി ആവട്ടെ. ഭരണം എങ്ങനെയുണ്ടെന്ന് അഞ്ചു കൊല്ലം നമുക്ക് നോക്കാം. U D F L D എഫും മാറി മാറി ഭരിച്ചിട്ടില്ലേ? ഇനി ബി ജെ പിയുടെ ഭരണം നോക്കാം നമുക്ക് എങ്ങനെ.
അപ്പൊ നമുക്കൊരു മാറ്റം ഇത്തവണ പ്രതീക്ഷിക്കാം എന്തായാലും.
പ്രതീക്ഷിക്കാം.
അത് നമുക്ക് ഒരു വോട്ടുണ്ട് ജീവിതത്തിൽ, അത് അത് അത്ര മാത്രം.
അതിപ്പോൾ സുനിൽകുമാർ എടുക്കും.
സുനിൽ ചേട്ടൻ എടുക്കും. ഇടതുപക്ഷം തിരിച്ചു പിടിക്കും. എന്തായിരിക്കും?
Okay, correct.
Sunil ചേട്ടൻ എടുക്കും.
ആ, സുനിൽ ചേട്ടൻ എടുക്കും.
ഇടതുപക്ഷം തന്നെയായിരിക്കും, അല്ലേ? ഇത്തവണ ആരെടുക്കാനാ ചാൻസ് കൂടുതൽ?
അത് സുനിൽ കുമാറിനല്ലേ?
സുനിയേട്ടൻ തന്നെ എടുക്കും.
എടുക്കും.
മൂന്ന് കൂട്ടരും ഒപ്പത്തിനൊപ്പ, മൂന്ന് കൂട്ടരും ആരെയാ പറയാൻ പറ്റുക?
അതെ, അപ്പൊ നമുക്ക് കാത്തിരിക്കേണ്ടി വരും.
കാത്തിരിക്കേണ്ടി വരും.
എന്തായിരിക്കും തൃശ്ശൂരിന്റെ അവസ്ഥ?
നമ്മുടെ സുരേഷ് ഏട്ടൻ വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
സുരേഷ് ഏട്ടൻ വരണം. ഒരു മാറ്റം.
അതെ. ഒരു മാറ്റം നമുക്ക് അനിവാര്യമാണ്.
അനിവാര്യമാണ്. ആ മാറ്റത്തിന് വേണ്ടിയിട്ടായിരിക്കും.
അതെ അതെ. നമ്മൾ ആ വോട്ട് സുരേഷ് ഗോപി ചേട്ടൻ തന്നെ ചെയ്യും. അതെ.
ചേച്ചി, എന്താണ് തൃശ്ശൂരിന്റെ ഇത്തവണത്തെ ഒരു അവസ്ഥ?
സുരേഷ് ഗോപി വരണം. നമുക്കെന്തെങ്കിലും നടന്ന് കിട്ടുന്നവർ ജയിക്കുന്നതല്ലേ നാടിന് നല്ലത്.
നല്ലത്, നാടിന് നല്ലത്.
മത്സരം കുഴപ്പമൊന്നുമില്ല.
ആ, കടു കട്ടിയാണ്.
ഏ?
കടു കട്ടിയാണ് മത്സരം.
കടുകട്ടി, ആ കടുകട്ടി തന്നെ.
കട്ടിയാണ്. അപ്പൊ നമുക്ക് ആർക്കെങ്കിലും ഒരു മുൻതൂക്കം കൊടുക്കാൻ പറ്റുമോ?
മുൻതൂക്കം തൃശ്ശൂർക്കാരൻ തൃശ്ശൂർക്കാരൻ തന്നെ നയിക്കണം.
തൃശ്ശൂരിനെ തൃശ്ശൂർക്കാരൻ തന്നെ നയിക്കണം. അപ്പൊ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷം എന്തായാലും തിരിച്ചു പിടിക്കും.
പിടിക്കും.
സുനിചേട്ടനായിരിക്കും സാരഥി.
ആയിരിക്കും.
ഇത്തവണ തൃശ്ശൂർ ആർക്ക് കൊടുക്കാം?
ഞാൻ സുനിൽകുമാറിന് കൊടുക്കുള്ളൂ.
സുനിചേട്ടന് കൊടുക്കാം. ഇടതുപക്ഷം എന്തായാലും തിരിച്ചു പിടിക്കും.
അത് പിടിക്കും.
തിരിച്ചു പിടിക്കും.
എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് പറയണമെങ്കിൽ മൂന്ന് പേരും മോർ ദാൻ ബെറ്ററാണ്. അപ്പം പറയുകയാണെങ്കിൽ പൊളിറ്റിക്സ് വേറെ കാര്യം. പക്ഷേ ഞാൻ ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഒരു പരിഗണന സുനി വി എസ് സുനിൽകുമാറിനാണ് ഉണ്ടായിരിക്കും.
ഇവിടെ ഏറ്റവും സുനിൽകുമാറിന് സംശയമില്ല കാര്യത്തിൽ.
സംശയമില്ല ഒരാൾ ഒരു വ്യക്തിപരമായിട്ട് അതാണ് കാണുന്നത് നമ്മൾ ഒരു
നമ്പർ വണ്ണാണ് മൂപ്പര്. ആർക്കും എപ്പോഴും കയറി ചെല്ലാം. പിന്നെ ഇവിടുത്തെ എം എൽ എ ആയിരുന്നു വളരെ ഡീസൻറ്റ് മാൻ എന്നല്ല പറയാം, ഏറ്റവും നല്ലത് കേട്ടോ.
സുനിൽകുമാറാണ് കൂടുതൽ.
സുനിചേട്ടൻ തന്നെയായിരിക്കും.
ചേട്ടൻ.
അപ്പൊ ഇടതുപക്ഷം ഇത്തവണ എന്തായാലും തിരിച്ചു പിടിക്കാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെയാണ് കാണുന്നത്. അഭിപ്രായം, എൻ്റെ അഭിപ്രായം മൊത്തത്തിൽ നോക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്.
അങ്ങനെയാണ്. നമ്മുടെ എലക്ഷൻ ആവാറായില്ല. അപ്പോൾ ഇത്തവണ തൃശ്ശൂര് മത്സരം എങ്ങനെയുണ്ട്?
തൃശ്ശൂർ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രികോണ മത്സരമാണ്.
ത്രികോണ മത്സരമാണ്.
അതുപോലെ തന്നെ ജയിച്ചാൽ ഉപകാരമുള്ളവരെ ജയിപ്പിക്കുക.
ജയിപ്പിക്കാം.
അതായത് വെറുതെ ഇതിനു മുന്നേ ജയിച്ചു പോയവർ കുറേ ഉണ്ട്.
ആ
ഏ തൃശ്ശൂർക്കാർക്ക് നല്ലത് തോന്നുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചെയ്യുക.
അവർക്ക് കൊടുക്കാം.
തൃശ്ശൂര് ഭയങ്കര കടുത്ത മത്സരമല്ലേ വരുന്നത്.
കടുത്ത മത്സരമാണ്. നമുക്കൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വെച്ചിട്ട് കേരളത്തിൽ ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് തൃശ്ശൂരിനെ നമുക്ക് കാണാം അല്ലേ?
ഉം.
കാണാം.
ആ,
എ- എങ്ങനെയാണ് വിജയ സാധ്യതകളൊക്കെ നിൽക്കുന്നറിയോ?
വിജയ സാധ്യത സുനിൽകുമാറിന് തന്നെയായിരിക്കും.
സുനിൽകുമാറിന് തന്നെയായിരിക്കും. നമ്മുടെ നാട്ടുകാരെന്നുള്ളൊരു പരിഗണന കൂടുതലുണ്ടായിരിക്കും.
ആ, ഞാനൊരു അന്തിക്കാട്ടുകാരിയാണ്. അപ്പം അത് കാരണം സുനിച്ചേട്ടൻ തന്നെ ജയിക്കണമെന്നാണ്.
ഓക്കെ, ആ ജയിക്കണം എന്നാണ് ആഗ്രഹം. എങ്ങനെയുണ്ട് ചേച്ചിയെ ഇലക്ഷന്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ഇവിടെ?
നല്ലതിന് പോണുണ്ട്.
പോണുണ്ട്. നമുക്കൊരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ.
പ്രതീക്ഷിക്കാം. എലക്ഷൻ വരല്ലേ, അപ്പൊ ഇത്തവണ ആർക്ക് കൊടുക്കാം നമ്മുടെ തൃശ്ശൂര്?
ആർക്കും കൊടുക്കണില്ല.
ഏ ആർക്കും കൊടുക്കണില്ല.
ഞാൻ ആർക്കും കൊടുക്കണില്ല.
വോട്ട് ചെയ്യാൻ പോണില്ല?
ഇല്ല.
ഇല്ല.